എന്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിപ്പം വെസ്റ്റേൺ australia യുടെ തലസ്ഥാനമായ പെർത്തിലാണ്. സൺഷൈൻ കണ്ടില്ലേ, സൺഷൈൻ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലം australia യിലെ ഇതാണ്, പെർത്താന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് നമ്മുടെ സോനിഷിന്റെ അളിയന്റെ വീട്ടിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് സോനിഷ് പോകുന്നത്? Perth CBD കറങ്ങാനായിട്ട് പോവാണ് അല്ലേ? മിൽക്ക് പാർക്കോ ഏതാ, ഏത് പാർക്കാ?
എവിടെയാ പോന്നെ?
ആ, കിങ്സ് പാർക്ക്.
എവിടെ?
അതെ അതെ. അപ്പോൾ നമ്മൾ കിങ്സ് പാർക്ക്, അതുപോലെ പെർത്തിന്റെ CBD അതെല്ലാം കറങ്ങാനായിട്ടാണ് നമ്മൾ പോകുന്നത്. സോനിഷിന്റെ പെങ്ങളുണ്ട്, പിള്ളേർ 3 പേരുണ്ട്. അളിയൻ വണ്ടി എടുത്തുകൊണ്ട് ഇപ്പം ഇവരകത്ത് പുള്ളി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പം വെസ്റ്റേൺ australia യുടെ തലസ്ഥാനമായ പെർത്തിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ പറഞ്ഞേ സ്വാഗതം സ്വാഗതം സ്വാഗതം. എന്തേ അവിടെ പറയും സ്വാഗതം. സോനിഷ, അതെ ഈ വീടിനൊന്നും അധികം വിലയില്ല കേട്ടോ. അതായത് പുള്ളി പറഞ്ഞ 8 രൂപ മുകളിൽ പോയത്.
8 രൂപ മുകളിലാണ് പോയത്. 8 രൂപ മുകളിലാണ് പോയത്.
കാരണം തൊട്ടടുത്ത് സ്കൂള്, നല്ല നെയ്ബർഹുഡ്, സെൻറ്റ് സ്റ്റീവൻ സ്കൂള്, നല്ല സ്കൂള് എല്ലാം ദേ അവിടെ ഉണ്ട്.
സെന്റ് സ്റ്റീഫൻ നല്ല സ്കൂളാണ്.
അതുകൊണ്ടാണത് പോയത്. കണ്ടത് നല്ല വീടാണ്. അത് പീപ്പിൾ ആൾക്കാർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല കണ്ടില്ലേ, മൂവർ വണ്ടിയൊക്കെ വന്നു. ദേ ആ കാണുന്ന സ്കൂളാണ്. പിന്നെ ഇവിടുത്തെ വീടുകളെല്ലാം നല്ല നെയ്ബർഹുഡാണ്, കാണുമ്പോൾ അറിയാം അല്ലേ, സ്റ്റാൻഡേർഡ് ആൾക്കാർ താമസിക്കുന്ന ശാന്തത.
ശാന്തത ശാന്തത.
നമ്മൾ വന്നുകൊണ്ട് ഇത് പോകാന്നുള്ള ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, തീരുമാനമാവല്ലേ.
2 ദിവസം കൊണ്ട് മിക്കവാറും തീരുമാനമാവും.
അതെല്ലാം കുഴപ്പമൊന്നുമില്ല, നല്ല നെയ്ബർഹുഡാണ് കേട്ടോ. വലിയ വില, നമ്മുടെ മെൽബൺ അത്രയും ഇതുപോണക്കുള്ള സ്ഥലങ്ങളിൽ വലിയ അത്രയും വിലയില്ല അല്ലേ, ഏകദേശം നമ്മുടെ സിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കേ. പക്ഷേ എങ്കിലും നല്ല മനോഹരമായ സ്ഥലങ്ങളുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ ക്ലൂഗ്രയിലാണ് പോകുന്നത്. ഇങ്ങോട്ട് വന്നാൽ നേരെ റാഫോറയിലാണ് വന്നല്ലേ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ക്ലൂഗ്രയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വിട്ടാലോ? അപ്പോൾ എല്ലാം സെറ്റല്ലേ? 4 വശത്ത് ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ സനീഷേ.
7 പേർ സീറ്റ്, 8 പേരുണ്ട് പട്ടിയും കൂടെ കൂട്ടി.
പട്ടിയാണ്, പട്ടിയുണ്ട് പുറകിൽ. എന്നാ നമുക്ക് പതുക്കെ വിട്ടാലോ? വെതർ എന്ത് പെട്ടെന്നാണ് മാറിയത് അല്ലേ. നമ്മൾ രാവിലെ കഴിഞ്ഞ ഇത് വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചു, രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പെട്ടെന്ന് സൺഷൈനായി. അതായത് ഞാൻ കണ്ടേക്കുന്ന ഈ Perth ഏറ്റവും കൂടുതൽ സൺഷൈൻ കിട്ടുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞേക്കുന്നത് australia യിലെ. മോസ്റ്റ് ലിവബിൾ സിറ്റിയാണ്, one of the most livable സിറ്റിയാണ് Perth. കാരണം ഐസൊലേറ്റഡ് സിറ്റിയാണെന്ന് പറഞ്ഞാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇവിടെ അല്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ.
പിന്നല്ലേ.
പെട്ടെന്ന് വെതർ മാറി നല്ല കിടു വെതറായി കേട്ടോ. ആ കാണുന്നല്ലേ Perth സിറ്റിയുടെ ഭാഗങ്ങളല്ലേ കാണുന്നത്.
അതെ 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 അതെ.
നമ്മുടെ മെൽബൺ എയർപോർട്ടൊക്കെ അടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണാം, ചില കെട്ടിടങ്ങളുടെ തല പൊക്കി ഇങ്ങനെ നിൽക്കുന്ന കാണാം. എന്ന് പറഞ്ഞ നമുക്ക് ഇവിടെ നിന്ന് Perth സിറ്റിയൊക്കെ ഇവിടെ നിന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് പൊളിയാ കേട്ടോ. നമുക്ക് ഏതായാലും നമ്മൾ അങ്ങോട്ടല്ലേ പോകുന്നത് ഇപ്പം അതിനകത്ത് അല്ലേ, കിങ്സ് പാർക്ക് അല്ലേ?
Kings Park.
Okay okay. എന്നാ സംഭവം ഇത് PWD? അതെന്നാ സംഭവം Public?
ആ, നമ്മുടെ public work department. Work department.
അപ്പൊ നമ്മുടെ നാട്ടിലെ ഇവരനിയും ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സെയിം ആണല്ലോ. അങ്ങനെയാണ് ഇത് PWD office.
പക്ഷെ ആ PWD അല്ലാട്ടോ ഇത്.
ആ PWD australia യിലെ PWD ആണ് ഈ കാണുന്നത്, നമ്മുടെ നാട്ടിലെ PWD അല്ല.
അതാ കെട്ടിടം കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ, കെട്ടിടത്തിനൊരു ഇതുണ്ടല്ലേ, ലുക്കുണ്ട്. അത് വളരെ നല്ല കിടു വെതറാണ് കേട്ടോ. മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പറഞ്ഞ ഈ പെർത്തിലെ വെതർ എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആണ്. ഞാൻ രാവിലെ മഴ പെയ്തില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇവിടെ കുറവാ അല്ലേ.
ഇവിടെ കുറവാ.
മെൽബൺ എന്ന് പറഞ്ഞാൽ 4 climate in 1 day എന്നാണ് പറയുന്നത്.
ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വെതർ ക്ലിയർ ആയത് ഇന്ന് രാവിലെ കണ്ടത്.
ആ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ ഈ വെതർ ആയിരിക്കും 3-4 ദിവസത്തേന്.
ഇനിയിപ്പം അത് ഞങ്ങൾ വന്നതിന് പ്രമാണിച്ച് തണുപ്പും കൊണ്ടുവന്നു, മഴയും കൊണ്ടുവന്നു.
മഴ കഴിഞ്ഞു.
അല്ലേ?
അങ്ങനെ മഴയില്ലാതിരുന്നിടത്തോട് മഴയും വന്നു.
ആ മഴയും വന്നു. അതെ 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 അതെ
ഒരാഴ്ച ഞങ്ങൾ ചൂടി കഴിയുമായിരുന്നു.
അതെ, ഞങ്ങളെല്ലാം കണ്ടാ വന്നേക്കാം നല്ല സോനിഷേ. അതെ ആ ചൂട് ഞങ്ങൾക്ക് പിടിക്കാല്ലേ, ഞങ്ങൾക്ക് തണുപ്പേ പിടിക്കുള്ളൂ.
ചൂടാണെ ക്ലൈമറ്റ് പിടിക്കാനുണ്ടോ? പിടിക്കുള്ളൂ.
ഇത് Perth city, CBD.
ആ Perth City CBD നമ്മൾ ചെല്ലുക അല്ലേ?
CBD ഇതിന്റെ താഴെയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് അതിന് മുമ്പ് പാർക്കും കാര്യങ്ങളും നല്ലൊരു മനോഹരമായ സ്ഥലമാണല്ലോ.
ഇതാണ് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കിങ്സ് പാർക്ക്.
റൈറ്റ് സൈഡിൽ കാണുന്നത് കിങ്സ് പാർക്ക്. ഈ പാർക്കിൻ്റെ അവിടെ നിന്നാലാണ് നമുക്ക് ടൗൺ നല്ലോണം കാണാൻ പറ്റുന്നത്.
ആ സിറ്റി കാണാവുന്ന. അതെ അതെ അതെ.
അത് നമ്മുടെ ബീച്ചിൻ്റെ മുകളിൽ നിന്നല്ലേ? എനിക്ക് ഞാൻ വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ കാണുമ്പോൾ ഒത്തിരി പേര് ജോഗിങ്ങിനൊക്കെ പോകുന്നൊരു സ്ഥലമാണല്ലേ?
സാധാരണ WAയുടെ ഇത് കാണിക്കുമ്പോൾ ആകെ കാണിക്കുന്ന സംഭവം ഇതാണ്.
ആ ഇതാണ് സംഭവം. ആ ഓക്കെ ഓക്കെ. അതായത് most neat and clean city ആണല്ലോ ഈ Perth എന്ന് പറയുന്നത്. വൺ ഓഫ് the അല്ലേ?
നല്ല നല്ല ഈ സിറ്റി ആണെങ്കിൽ നമ്മൾ അകത്ത് കയറുമ്പോൾ മനസ്സിലാവും, നല്ല ഏരിയ ഉള്ള സ്ഥലമല്ലേ.
മനസ്സിലാവും. Okay okay. ആ അതെ അതെ, നല്ല ഏരിയ ആണ്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടും, എല്ലാ സംഭവങ്ങളും. യൂണിവേഴ്സിറ്റി അല്ലേ?
നമ്മളിനി
യൂണിവേഴ്സിറ്റി നമുക്ക് പഠിക്കാം. ഇതേത് കെട്ടിടം? എന്നാ കെട്ടിടം ഈ സംഭവം? ഇത് ഭയങ്കര വൻ കെട്ടിടമാണല്ലോ.
ഇവിടെ ഒത്തിരി ഓഫീസുകളും സംഭവങ്ങളും ഉള്ളതാണ്.
ഓഫീസുകളും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. Okay okay okay.
നമ്മളിത് കിങ്സ് പാർക്കിലേക്ക് എൻട്രി ആവുകയാണ്.
ആ ഇവിടെ കിങ്സ് പാർക്കിൻ്റെ എൻട്രൻസ് ആയതല്ലേ?
ആ
നമ്മൾ ഈ Perth വന്നിരിക്കുമ്പം കാണേണ്ട ഒരു സംഭവമാണ് ടൂറിസ്റ്റായിട്ടൊക്കെ വരുന്നത് ഈ കിങ്സ് പാർക്കൊക്കെ. ഇത് എല്ലാവർക്കും അറിയാം. ഇവിടെ എഴുതി വെച്ചിട്ട് Kings Park and Botanic Garden. എന്താ താഴോട്ട് CBD ഒക്കെ പോകുന്നു അല്ലേ? ഇത് നമ്മുടെ മമ്മൂട്ടിയുടെ വണ്ടിയല്ലേ അത്?
മമ്മൂട്ടിക്ക് ഇതുപോലെ
മമ്മൂട്ടിക്കും ജോജുവിനൊക്കെ ഉള്ള വണ്ടി അല്ലേ? ഡിഫൻഡർ അല്ലേ?
ഡിഫൻഡർ.
ആ ഇത് നല്ല കിടുവാണല്ലോ. ഇതാണ് കിങ്സ് പാർക്ക് അല്ലേ?
നമ്മൾ കിങ്സ് പാർക്കിലേക്ക് കയറി.
ഓ ഇത് പൊളിയാ കേട്ടോ. അയ്യോ ഇത് ഭയങ്കര മനോഹരം, ബ്യൂട്ടിഫുൾ. ഈ സ്പീഡ് ആകാൻ കാണിക്കും 36, ഇവിടെ 40 ആണെന്ന് തോന്നുന്നു അല്ലേ?
അവിടെ കോട്ടയം
ആടി പൊളി. ഇത് നോക്കി എന്നാ ബ്യൂട്ടിഫുൾ ഒരു പ്രദേശം വന്നേക്ക്. നല്ല കിടുക്കൻ ഒരു സ്ഥലം. അത് CBDയുടെ തൊട്ടിപ്പുറത്ത് മനോഹരമായിട്ട് നമുക്ക് രാവിലെ നടക്കുകയോ എടുക്കുകയോ അവിടെ പോയി കിടന്ന് ഉറങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക.
പെർത്തിന്റെ ഹൃദയഭാഗത്ത്
പെർത്തിൻ്റെ ഹൃദയഭാഗം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ നമുക്ക് നല്ല മനോഹരമായിട്ട് ഈ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അയ്യോ ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ സനീഷേ.
ഇതാണ് താഴെ കാണുന്നുണ്ടോ?
ഓ താഴെ കാണുന്നതാണ് CBD കാര്യങ്ങളല്ലേ അല്ലേ? ആ ഇത് പൊളിയാ കേട്ടോ, ഇത് പൊളി, ഇത് വൻ പൊളിയാണ് സംഭവം. ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യുന്നു കണ്ടില്ലേ? എന്നാ വെടിക്കെട്ട് സംഭവമാണ്. ഇവിടെ ഇരിക്കുമ്പോൾ എല്ലാം നമുക്ക് കാണാൻ പറ്റും. താഴെ ബോട്ടിങ്, സിറ്റിയുടെ എല്ലാ പ്രദേശങ്ങളും, Perth സിറ്റി മുഴുവൻ ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
Perth സിറ്റി മൊത്തം കാണാമല്ലോ ഇവിടുന്ന്.
അപ്പോൾ നമുക്ക് ഇവിടെയെല്ലാം പതുക്കെ ഒന്ന് ഒതുക്കായിരുന്നു അല്ലേ?
നമുക്ക് അവിടെ നിന്ന് അവിടെ പാർക്കിംഗ് ഉണ്ട്, നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങി വരാം.
ഓക്കെ ഓക്കെ. ആ അതെ, ഒരു പുള്ളിയുടെ ഫോട്ടോ എടുക്കും. നമ്മുടെ ഒരു മച്ചാനാ ആ പുള്ളി ഫോട്ടോ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, കാണുമ്പോൾ അറിയാം. നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ?
അതെ,
ഒന്ന് ഊളയിട്ട് നോക്കിയിട്ട് വരാം അല്ലേ? അല്ല ഊളയല്ല, ഊളിയിട്ട്.
ഒരു ദിവസം കറങ്ങാനുള്ള സാധനമുണ്ട് ഇത് തന്നെ.
ആ ഇപ്പുറത്ത് തന്നെ അത് ഈ ബൊട്ടാണിക്കൽ ഗാർഡനും അല്ലേ, ഇതെല്ലാം കൂടി.
നമ്മളത് പെർ സിറ്റിയും കിങ്സ് പാർക്കും കറങ്ങാൻ ഒരു ദിവസം
ആ അല്ലേ, ഭയങ്കര ആക്ടിവിറ്റീസ് ആണല്ലോ ഇവിടെ എല്ലാം പറഞ്ഞു. ഈ സാധനം ഞാൻ ഏൽപ്പിക്കുക. കഴിഞ്ഞ പ്രാവശ്യം മെൽബൺ വെച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട്
എത്ര സ്ഥലമുണ്ടോ?
ഇത് വീണ്ടും കാണാതെ പോകുന്നു.
വീണ്ടും കാണാം. എന്താ ധൈര്യമായിട്ട് പിടിച്ചോ.
ഇത് അളീന് കൊടുത്തിട്ട് പോകാം. ഇവിടെ പിന്നെ ഉടനെ വരികയല്ലോ.
അതെ അതെ, സോനീഷ് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം മെൽബണിൽ നിന്ന് ഞാൻ ആ സാധനം പുരിൻ്റെ വണ്ടിയുടെ പുറകെ വെച്ചുകൊണ്ട് കിട്ടി.
പിടിച്ച് കിട്ടി.
ഈ പ്രാവശ്യം ഞാൻ ഏൽപ്പിച്ചാക്കി ഇന്ന് മറന്നു പോയത് കേട്ടല്ലോ.
നമുക്ക് അളീന് പോകുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മറന്നുപോലെ.
ആർക്കെങ്കിലും കുഴപ്പങ്ങളെ കിട്ടിയാൽ മതി. പിള്ളേരെല്ലാം ഉണ്ട്, സോനീഷിൻ്റെ പെങ്ങളുണ്ട്, വണ്ടി ഇത് നമ്മുടെ അവൻ്റെ പേര് പിന്നെ മറന്നുപോയി, റോബിയുണ്ട്.
റോബിയുണ്ട്.
അപ്പം നമുക്ക് പെർത്തിന്റെ സിറ്റി കാണുന്ന പ്രദേശത്തോട്ട് നടന്നു പോകാം അല്ലേ? വളരെ മനോഹരമായൊരു പാർക്കാണ് ഇവിടെ. ഇതെല്ലാം ഫ്രീ ആണ് ഇവിടുത്തെ അല്ലേ?
ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ്.
ആ
ഒരു ദിവസം മുഴുവൻ നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട്.
സ്ഥലം ഇവിടെ ഉണ്ടല്ലേ? ആ, ഇതിനകത്ത് തന്നെ ഒരു ദിവസം മുഴുവൻ കാണാം അല്ലേ?
കിങ്സ് പാർക്ക് തന്നെയുണ്ട്. ആ,
നല്ല വെടിക്കെട്ട് സ്ഥലം. കാരണം നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടെ നമ്മളിവിടെ വന്ന് സന്ദർശിക്കേണ്ട ഒരു പാർക്കാണ് ഇത്. ആൾക്കാർ ജോഗ് ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കിടുക്കാഴ്ചയായിട്ട്.
നമുക്ക് ഷോർട്ട് കട്ട് ചെയ്യാടാ വഴി.
ആ, നമ്മളെല്ലാവരും ഊർച്ചാനവീട് ആൾക്കാരാണല്ലോ അല്ലേ സോനീഷേ? എല്ലാവരും ഊർച്ചാനവീട് ആൾക്കാരാണ് കണ്ടില്ലേ?
അങ്ങനെയല്ല, നീർക്കാൻ കുഴി.
അപ്പോൾ ഞങ്ങൾ മിൽക്ക് പാർക്ക് കൂടെ അല്ല, മിൽക്ക് പാർക്ക് ഞങ്ങളുടെ തെറ്റിപ്പോന്നു, കിങ്സ് പാർക്ക് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടല്ലോ.
കിങ്സ് പാർക്ക്,
വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് Botanic garden.
കിങ്സ് പാർക്കിൽ ബൊട്ടാണിക് ഗാർഡനാണ് കാണുന്നത്.
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് പിള്ളേരെ കൊണ്ട് ഇത് കാണിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ ബൊട്ടാണിക് ഗാർഡനാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലം. നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പെർത്തിൻ്റെ CBയുടെ ഭാഗങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാം അല്ലേ?
ഇതുണ്ട്, പുല്ല് വെട്ടിയിട്ടാണോ?
ആ പുല്ല് വെട്ടി, ഇത് പുല്ല് മറ്റേ നല്ല കിടുക്കാഴ്ച
ഇത് ശരിക്കും ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നു.
ആർട്ടിഫിഷ്യൽ അല്ലേ ഇത്?
ഇത് നാച്ചുറൽ ഗ്രാസ് ആണ്.
ആണല്ലേ?
ആ
ആ അടിപൊളി. കണ്ട ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുള്ളൂ കേട്ടോ.
ആ
ആ ഇതുണ്ട് ഈ പുല്ലിൻ്റെ ഒരു പ്രത്യേകത. സോനിഷ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഓർത്തത് ആർട്ടിഫിഷ്യൽ ആണെന്നാ ഓർത്തത്, പക്ഷെ ആർട്ടിഫിഷ്യൽ അല്ല ഇത്.
അങ്ങനെ
ഇത് നമ്മുടെ വെട്ടിയിട്ടേക്കുന്ന രീതി അവർ അല്ല, ഒരു കളവ് പോലും ഇല്ലാതെ എങ്ങനെ ഇമ്മാര്
എന്റെ വീടിന്റെ പുറകെ കിടക്കുന്നവരുണ്ടല്ലേ?
ആ അതെ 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 അതെ.
മാനേജ് ചെയ്യുന്ന സംഭവം. ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല അത് പെട്ടെന്ന് ഒരു രസമുണ്ട് കാണാൻ.
ഇതുണ്ട്, അതിൻ്റെ എഡ്ജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും
ആ അതെ അതെ, ഇത് ഒറിജിനൽ ആണെന്നുള്ള കാര്യം.
ചവിട്ടുമ്പോഴും തോന്നിയില്ല, അതാണ്.
ഇത് വെട്ടാത്ത സംഭവം.
അല്ല ഈ ചവിട്ടുമ്പോൾ ഇത് അല്ലേ, ചവിട്ടുമ്പോൾ ഇത് ആർട്ടിഫിഷ്യലാണെന്നാണ് ഞാൻ ആ സത്യം പറഞ്ഞ. അതെ അതെ, ബാക്കി വെട്ടാനുള്ള ഏതായാലും വളരെ വളരെ മനോഹരം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, വെട്ട അങ്ങനെ നിർത്തിയേക്കുന്നതാണ്.
കാരണം ഇത്രയും മനോഹരമായിട്ട് ഈ നമ്മുടെ CBD അല്ലേ ഇതൊക്കെ കാണാനായിട്ട്, അത് സീ
ആയിട്ട് കാണാൻ പറ്റും.
അല്ല, അത് പ്ലെയിനാ, അത് സീ പ്ലെയിനാ.
പ്ലെയിനാണ്, അത് സീ പ്ലെയിൻ ആ കാണുന്ന ആ സീ പ്ലെയിൻ കണ്ടില്ലേ?
അത്
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ട് നമ്മുടെ CBDയും കാര്യങ്ങളെല്ലാം പെർത്തിന് നമുക്ക്
അത് മിക്കവാറും ചിലപ്പോഴേ പറന്ന് പോകുന്നു കേട്ടോ.
ആ, അതാണ് ഇപ്പം പോയത് മുകളിൽ കൂടെ.
കാണാൻ പറ്റും.
ആ,
അതിപ്പം പൊങ്ങുന്നൊന്നുമില്ല.
മേളികൂടെ പോയിട്ട് ഇപ്പോൾ അവിടെ അതിനകത്ത് വന്ന് താന്നതാ. അത് നല്ലൊരു കിടുവാ. ഓ ഇത് പൊളിയാ കേട്ടോ.
വാഹിനി എന്ന് പറയുന്നത്
അതെ അതെ, ആ സ്ഥലം അല്ലേ?
അതാണ് സൗത്ത് സൈഡ്. ആ കാണുന്നതാണ് സൗത്ത്.
ഓക്കെ, ഇത് നോർത്ത്.
വേണ്ട, അത് നോക്കി, അത്
വില്ലിങ്ടണൊക്കെ ആ ഏരിയ പെടും.
ആ അവൻ വരും കേട്ടോ. അവനിപ്പോൾ സീ പ്ലെയിൻ പൊങ്ങുമെന്ന് തോന്നുന്നു.
കിട്ടുന്നുണ്ടോ? അത്ര കാലം കിട്ടുന്നുണ്ടോ?
അവിടെ ഒരു പിന്നെ അത്രയും സൂം ചെയ്യാൻ പറ്റില്ല, പക്ഷേ എങ്കിലും നമുക്ക് കാണാൻ പറ്റും. സീ പ്ലെയിൻ പൊങ്ങും. ഇത് മനോഹരം കേട്ടോ. പിന്നെ ട്രെയിൻ
ഏതുണ്ട് അപ്പുറം ബോട്ട് ജെട്ടി കണ്ടോ?
അവിടെ അല്ലേ? ഓ വളരെ മനോഹരമായിട്ട് നമുക്ക് ഈ, എനിക്ക് തോന്നുന്നു നമുക്ക് ഇത്രയും മനോഹരമായിട്ട് താഴെ ആയതുകൊണ്ടാണ് സിറ്റി ഇത്രയും ഈ കടലിൻ്റെ ഈ വ്യൂവും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ സോറി കാണാൻ പറ്റും.
ഇവിടെ ഇവിടെ ആൾക്കാർ കാണാൻ വേണ്ടി നിൽപ്പുണ്ട്. നമുക്ക് അവരെ വിളിച്ച് തിരിച്ച് കയറാം. കൊച്ചു പട്ടീനെ സൂക്ഷിച്ചു കേട്ടോ.
കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. നോക്കി അടിപൊളിയായിട്ട് അവിടെ നല്ല കിട്ടുമായിട്ട് കാണാൻ പറ്റും. ട്രെയിൻ പോകുന്നത് ഇതെല്ലാം വെട്ടിക്കെട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഇവിടെ നോക്കിയാ സീ പ്ലെയിൻ കാണാം.
അടിപൊളി. സീ പ്ലെയിൻ അവിടെ കിടപ്പുണ്ട്, ട്രെയിൻ പോകുന്നുണ്ട്.
ഇതുണ്ട്, ആ കാണുന്നതാണ് ബോട്ട് ജെട്ടി.
ഏതാ ആ കാണുന്നല്ലേ?
ആ ബോട്ട് ജെട്ടി അതിൻ്റെ അപ്പുറം അല്ല, ആ ബോട്ട് ജെട്ടി അതിൻ്റെ അപ്പുറമാണ് സൂ, പെർസു.
അവിടെ ചെന്നാൽ നമുക്ക് ഇതിനകത്തൂടെ ക്രൂസൊക്കെ ചെയ്യാം അല്ലേ? സൂവ് അവിടെ. ആ ഓക്കെ ഓക്കെ. ഓ അതിമനോഹരം.
ഇത് കണ്ടില്ലേ, ഇത് ഈ പൂക്കൾ ഭയങ്കര രസമുണ്ട്. ആ റിമെമ്പറൻസിൻ്റെ അവിടെ ഇത് കണ്ടോ, we will remember them. അത് അണയാത്ത ഒരു തീയാണിത്. അത് ഇത് ഈ പറഞ്ഞ കണക്ക് നേരത്തെ സമയം പറഞ്ഞ് ഇവിടെ ഒറിജിനൽ പൂവാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഇവരൊരു നമ്മൾ ചെറിയൊരു കമ്പിളി പോണക്കുള്ള സാധനം അതും കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇത് രണ്ട് ഭയങ്കര രസമുണ്ട് ഇത് കാണാനായിട്ട്, ഭയങ്കര വെടിക്കെട്ടാന്ന് നോക്കി. ഞാൻ ആദ്യം ഓർത്ത് ഒറിജിനൽ ആയിരിക്കും. ഇവരുടെ പൂക്കൾ ഇത് പോണക്കാണല്ലോ, പോപ്പി, അതാണ് സംഭവം. പക്ഷേ വളരെ മനോഹരമാണ് കേട്ടോ, പൊളിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ നാല് വശവും ഇതാ ചുറ്റപ്പെട്ട് ഈ പൂക്കളാ ചുറ്റപ്പെട്ടാണ്. നേരത്തെ ഒറിജിനലാന്ന് പറഞ്ഞു, പക്ഷേ ഇതിപ്പോൾ ആർട്ടിഫിഷ്യലാണ്. കണ്ടോ, കിടുക്കച്ചൊരു വ്യൂ ആണ്. ഇത് അങ്ങോട്ട് കയറി അവർ പണിതേക്കുന്നുണ്ടല്ലോ. താഴെയുള്ള സിറ്റി മുഴുവൻ നമുക്ക് അവിടെ നിന്നാലും കാണാൻ പറ്റും. അവിടെ കോയിൻ ഇട്ട് വേണമെങ്കിൽ നമുക്ക് അടുത്ത് ബൈനോക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്, അതും കാണാൻ പറ്റും. പിന്നെ ഇവിടെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഇതല്ല വളരെ മനോഹരമായിട്ട് ആ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അതുപോണക്കുള്ള സംഭവം വെഡ്ഡിങ്ങുകളൊക്കെ ഇവിടെ വെച്ച് നടക്കുമെന്നാണ് ഇവർ പറഞ്ഞത്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇംഗ്ലീഷുകാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വെഡ്ഡിങ് നടത്താനും അതിനും ഇതിനെല്ലാം.
ശരിക്കും ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബിൽഡിങ്.
അതിൻ്റെ അല്ലേ?
ആ, നമ്മളതിൻ്റെ എഡ്ജിൽ പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു എന്നാ പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ വാഗമണിലെ ഗ്ലാസിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, ഗ്ലാസ് ബ്രിഡ്ജ്.
ആ ഹാ ഹാ ആ അതിൻ്റെ ഒരു സംഭവം അല്ലേ?
ആ, അതിൻ്റെ അങ്ങനെ ഒരു ഫീല് കിട്ടുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളൊരു എഡ്ജ് നിന്ന് കഴിയുമ്പം.
ഓ ഇത് പേടിയാ. അതായത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ നമുക്ക് ഒരു സ്ഥലം കാല് വിറയ്ക്കും.
ആ, അത് കണ്ടോ,
കാരണം എനിക്ക് ഇത് ഭയങ്കര പേടി, ഹൈറ്റിന് എനിക്ക് പ്രശ്നമുണ്ട്, ഹൈറ്റിന് ചെറിയ പ്രശ്നമുള്ള കൂട്ടത്തിലാണ്.
ഇത് ഹോസ്പിറ്റലല്ലേ, മേഴ്സി ഹോസ്പിറ്റൽ കണ്ടല്ലേ ഇത്?
ഇതാണ് നീ ചെയ്യുന്ന ഹോസ്പിറ്റൽ അല്ല? ഇതാണ് നിന്റെ ഹോസ്പിറ്റല്.
ഇത് മേഴ്സി ഹോസ്പിറ്റലും കണ്ടല്ലേ?
ഇതാര് വർക്ക് ചെയ്യുന്ന?
അല്ല, ഇവിടെ
മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
പിന്നല്ലേ, ഇവിടെ സഹറ ഹോസ്പിറ്റലും ഒരു മലയാളിയെങ്കിലും ഇല്ലാത്തൊരു ഹോസ്പിറ്റൽ കാണില്ല.
മലയാളി ഒരു മലയാളി ഇല്ലാത്ത ഒരു ഹോസ്പിറ്റലും കാണുകയില്ല. ഇവിടെ വന്നാൽ നല്ല കിഡു വ്യൂ ആണ് സിറ്റിയുടെ. നോക്കിയേ, ആ മനോഹരം. ഇതിൽ കൂടുതൽ എന്നാ പറയുക, ഇത്രയും വ്യൂ നല്ല കിടുവായിട്ട് ആ സിറ്റിയുടെ വ്യൂ ഉള്ള അടുത്ത കാലത്ത് അല്ലേ? മെൽബണിലുണ്ട് നമ്മുടെ പാലത്തൊക്കെ കയറി പോകുമ്പോൾ സിറ്റിയുടെ വ്യൂ കാണാം അല്ലേ? പക്ഷേ താഴെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെ
കാരണം ആ പാലത്ത് നിന്ന് കഴിഞ്ഞാൽ മനോഹരമായിട്ട് അവിടെയും കാണാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കിടുവ ഇത്രയും സിറ്റി ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കിട്ടുവായിട്ട് കാണാൻ പറ്റും, കിട്ടുവായിട്ട്.
ഒന്നും പറയാനില്ല വാക്ക്.
അതെ, ഒന്നും പറയാനില്ല, അതിമനോഹരം അല്ലേ? സുഹൃത്തുക്കളെ, ഇതിൽ ഈ ട്രീ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ നിൽക്കുന്ന ട്രീ ആണ്. പക്ഷേ ഇപ്പം അവനെ കണ്ടു കഴിഞ്ഞാൽ ഉണങ്ങി നിൽക്കും. ഉണങ്ങിയതാണോ അതോ
ഉണങ്ങിയതല്ല, ഇനിയിപ്പോൾ അതായി വരുന്നേ ഉള്ളത്.
ആയി വരുന്നേ ഉള്ളൂ? അപ്പോൾ അവൻ കിളുക്കുമായിരിക്കും അല്ലേ?
ആ, ഇല പൊഴിഞ്ഞ് ഇനി
ഈ ട്രീക്ക് ഭയങ്കര ഹിസ്റ്ററി ഉണ്ട്. എത്ര ദിവസം കൊണ്ടത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ഈ ട്രെയിന് ജിജ ജുംലു, അതാണ് അതിന്റെ അബോറിജിനൽ നെയിമാണ്. പക്ഷേ ബോബ് ട്രീ എന്നാണ് അറിയപ്പെടുന്നത്. ജേർണി, അതായത് ആഫ്റ്റർ ട്രാവലിംഗ് ആൻ അമേസിങ് അല്ലേ, 3200 kilometre from Telegraph Creek എന്ന് വന്നാണ്. ആ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏകദേശം എത്ര ദിവസം കൊണ്ടാണ് വന്നത്?
6 ദിവസം.
6 ദിവസം കൊണ്ട് നമ്മുടെ ഈ പെർത്തിന്റെ ഇവിടെ കൊണ്ട് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ കൊണ്ട് കുഴിച്ച് വെച്ചാൽ കണ്ടോ. അതിന്റെ ജേർണി എല്ലാം അത് പൊങ്ങി ഇവിടെ കുഴിച്ച് വെക്കുന്ന എല്ലാം എടുത്തിട്ടുണ്ട്. ലോങ്ങസ്റ്റ്, അത് ഇവിടെ എഴുതിയേക്കുന്ന ഹിസ്റ്ററിയിലൊന്നാണ്. അതെ, this was the longest land journey of a tree of this size in the history, അങ്ങനെ എഴുതിയത് വലിയൊരു സംഭവം തന്നെയാണല്ലേ. ഡേ 1 അവിടെ ഡേ 1, ഡേ 2, 3, 4, 5, 6 ഇവിടെ വന്നു കണ്ടോ. അത് കൊള്ളാം കേട്ടോ, അത് അടിപൊളിയാണ്. ഈ ട്രീക്ക് അതിപ്പോൾ അതെ അതെ, ഈ സ്ഥലത്ത് ഇവിടെ നിന്നാണ്, അതാണ് ആ മരം, ഒറിജിനൽ മരം.
അതാണ് ആ മരം.
അവിടുന്ന് ലോറിയെ കൊണ്ടുവന്നു, പിന്നെ ഓവർ സൈസിന്റെ ഇവർ അകത്തേക്ക് കൊണ്ടുവന്ന് 3-4 വണ്ടിയൊക്കെ അക്കമ്പനി ചെയ്ത് വന്നു. ഇത് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച്. ഇത് ഒരു ബ്രിഡ്ജാണല്ലേ? ഈ ബ്രിഡ്ജിന്റെ പേരെന്നാ?
ലോട്ടറി വെസ്റ്റില്ലേ നമ്മുടെ,
ആ അതാ പറഞ്ഞത് ലോട്ടറി വെസ്റ്റ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലോട്ടറി വെസ്റ്റ്.
അവരാണ് ഈ ഇത്,
എവിടെ ഈ എഴുതി വെച്ചേക്കുന്നല്ലേ?
അവരുടെ സ്പോൺസർഷിപ്പ് പണിത സംഭവമാണ്.
പണിത സംഭവമാണ്. ഓക്കെ ഓക്കെ, നമുക്കതിൽ ബ്രിഡ്ജിലോട്ടൊന്ന് കയറിയാലോ?
ബ്രിഡ്ജിൽ കയറാം ബാ.
അപ്പോഴത്തെ ഇതാണ് ആ ബ്രിഡ്ജ്. ഇവിടുന്ന് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ അല്ലേ? അത് അടിപൊളിയാ കേട്ടോ.
ബ്രിഡ്ജിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി നിൽക്കുന്ന ഒരു തൊഴിലാളി.
ഇത് ബ്രിഡ്ജിന്റെ അറ്റകുറ്റപ്പണി ഏൽക്കാൻ നിൽക്കുന്ന ഒരു തൊഴിലാളിയാണ്. ഷൂ ഒക്കെ കാണുമ്പോഴേ അറിയാം.
ഇവിടെ ഇതിന്റെ ഇടയ്ക്ക് ഒരു പലയും കൂടെ പട്ടിയും കൂടെ പോണ്ട.
പുള്ളിനെ ഇവിടെ നിർത്തി അവിടെ ചിലപ്പോൾ പട്ടിയെ അടിക്കും കേട്ടോ. ഇത് കിടുവാ കേട്ടോ സൻഷേ.
മറുപടി
ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ മെർബു തടിയായി താഴെ കിടന്ന്.
അടി.
ഇത് അടിപൊളിയാ കേട്ടോ. ഇത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പുള്ളി ഷാജി ഇവിടെ വരണം വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അത്രയും ഇത് നമ്മൾ അവിടെ കയറി നമ്മൾ അവിടെയൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ ഇച്ചിരി കൂടെ ഭയാനകമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകും.
ഹലോ ഹായ്. ഓ ഓ നമ്മൾ ഭയാനകമായ രീതി കയറാൻ പോകാം കേട്ടോ സനുഷേ. ഓ ഇത് പൊളിക്കട്ടാ, ഇത് പൊളിച്ച്. അതെ അവിടെ നോക്കി, അത് ഇളകുന്നതാ കേട്ടോ, ഗ്ലാസ് അല്ല ഇത്, എന്ത് ഇരുമ്പാണ്.
അത് ഗ്ലാസ്സാണോ?
എനിക്ക് തോന്നുന്ന ഈ സെയിം തടി തന്നെ ആയിരിക്കും അവിടെ. പക്ഷേ ഇച്ചിരി പേടിപ്പെടുത്തുന്ന ഒരു മെറ്റലാ അതല്ലേ?
പക്ഷെ അവിടെ മെറ്റലാ.
Okay okay.
താഴെ ഒരു ബ്രൂവറി ഉണ്ട്, നോക്കി.
ആ അവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ ആ കാണുന്ന ബ്രൂവറി അല്ലേ?
ആ
നമുക്ക് ഈ ഗ്ലാസിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ ബ്രൂവറി?
സെൻട്രൽ
ആ ഈ കാണുന്നതാണ് ബ്രൂവറി അല്ലേ?
അത് അത്
ഈ കാണുന്നതാണ് ഇത് നമ്മുടെ ബ്രൂവറി. പിന്നെ നമ്മൾ മുമ്പേ ആ മുകളിൽ നിന്ന് കണ്ട ഭാഗങ്ങളെല്ലാം അവിടെ നമുക്ക് ടൂറൊക്കെ ഉണ്ടെന്ന് അല്ലേ? ആ ബ്രൂവറിക്കകത്തൊക്കെ ടൂറൊക്കെ ഉണ്ട്.
അവിടെയുണ്ട്.
ഓക്കെ, ഫൈൻ ടൂർ.
അവിടെ വൈൻ ടൂറുണ്ട്.
നമ്മൾ പിന്നെ കള്ളു കുടിക്കാത്ത ആൾക്കാരെ അതിന്റെ ആവശ്യമില്ലല്ലോ.
വേണ്ട വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
വേണ്ട. അപ്പോൾ ഇതാണല്ലോ, ഇതിങ്ങനെ നല്ല കിടുക്കനൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. നോക്കി, ഗ്ലാസ് ബ്രിഡ്ജ് അല്ല, സൈഡ് ഗ്ലാസ്, താഴെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണോ അതല്ല,
അല്ല, ഇത് ഉണ്ട്, ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് ഇതിന് അല്ലേ?
ചെറിയൊരു അനക്കമുണ്ട്. ഓക്കെ ഓക്കെ, ഒരു ചെറിയൊരു ഓളം പൊട്ടൽ, ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് കാണില്ല.
നമ്മൾ നടക്കുമ്പോൾ ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട് ഇതിന്.
ഇവിടെ നോക്കി കഴിയുമ്പോൾ ഇതെല്ലാം കിടുക്കനായിട്ട് ഇതായിട്ട് കാണാൻ പറ്റും. നോക്കി. ആ അതെ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വാൻ ബ്രൂവറി കമ്പനി ലിമിറ്റഡ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഇതാണ് സ്വാൻ ബ്രൂവറി ഉണ്ടോ? ഇതും കൊള്ളാം, അടിപൊളി. പക്ഷേ ആ ഓടാണ് അതിന്റെ രസം എന്ന് പറയുന്നത് അല്ലേ? ആ കളറ് പ്രത്യേകത ഒരു കളർ, നമ്മുടെ നാട്ടിലെ അതേ ഓട്, ആ ബ്രിക്കിന്റെ ടെക്സ്ചർ, അതിനോട് അനുബന്ധിച്ചുള്ള കളറ്, അത് കൊള്ളാം, കിടുക കേട്ടോ.
അതിൻ്റെ ആ ബ്രിക്കിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ?
ഇപ്രാവശ്യം നമ്മുടെ അസോസിയേഷൻ പരിപാടി ഇവിടെ വെച്ച് നടത്തിയാലോ? മെൽബൺ മലയാള പരിപാടി പെർത്തിലോട്ട് മാറ്റിയാലോ? കാരണം ഇത് ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്ന പരിപാടിയല്ലേ ഇവിടെ അല്ലേ?
അതെ അതെ അതെ.
നല്ല കിടുവായിട്ട് നല്ല വെള്ളച്ചാട്ടം, നമുക്ക് സ്പീക്കർ എല്ലാ സംഭവങ്ങളും ഇത്രയും പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും.
കൂടുതലും ഫ്രീ ഇവൻറ്റ്സ് നടക്കുന്നത്, ഫ്രീ ഇവൻറ്റ്സ് പെയ്ഡല്ല.
പേടല്ല, ഫ്രീ ആണ്.
ആ,
ആൾക്കാരനുസരിച്ചല്ലേ. അതിന് പക്ഷെ എന്തെങ്കിലും ഒരു കണക്ക് കാണുമായിരിക്കും, ആരെങ്കിലും ബുക്കിംഗ് ഒക്കെ കാണുമായിരിക്കും ചിലപ്പോൾ.
ഇത് കൂടുതലും ഇവിടുത്തെ കൗൺസിൽ ഓർഗനൈസ് ചെയ്തതായിരിക്കും.
ആ ഇവിടെ സാധനങ്ങളല്ലേ. ഓ അതൊക്കെ കിടുക കേട്ടോ. നല്ല ഓ വെള്ളം തീർന്നു. നമ്മൾ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ഭയങ്കര മനോഹരം കേട്ടോ.
ഒരു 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 ഒരു
ഞങ്ങൾ സിറ്റി സെന്ററിൽ, ഇതാണ് മെയിൻ സിറ്റി സെന്റർ എന്ന് പറയുന്നത് അല്ലേ. ഓ ഇത് കിടുക കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആഹാ മനോഹരം, നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റി. നമ്മളെ ഈ ഗൂഗിൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിനെ തടിച്ച് Perth എന്ന് പറയുന്നത് one of the neat and clean city അല്ലേ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റിയാണ്. ചെറിയതാണെങ്കിലും ക്യൂട്ടാണ് അല്ലേ.
ഓഫീസുകളുടെ മെയിനായിട്ട് മൈനിങ് ഓഫീസുകളാണ് മൊത്തം.
മെയിനായിട്ടുള്ള മൈനിങ് ഓഫീസുകൾ ഇങ്ങനെ കാര്യങ്ങളെല്ലാം ആണ് ഈ കാണുന്നതല്ലേ. വലിയ വലിയ വൻ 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 കെട്ടിടങ്ങളും കാര്യങ്ങളെല്ലാം ആണ് ഈ കാണുന്നത്. ഏതിൻ്റെ ഓഫീസാണെന്ന് കറക്റ്റ് അറിയാൻ മേല, പക്ഷേ എങ്കിലും നല്ല കിടുവാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആൾക്കാരെ കാപ്പി പിടിച്ചുകൊണ്ട് ക്രോസ് ചെയ്യുന്നു. പുള്ളി ഒരു കാപ്പിയൊക്കെ അടിച്ചോണ്ടിരിക്കുന്നത് ഈ പാർട്ടി കേട്ടോ.
ആ, പുള്ളി വുഡ്സൈഡ് എന്ന് പറഞ്ഞ മൈനിങ് കമ്പനിയിലെ ആളാണ്.
അതെ അതെ. ആ പുള്ളി പാർക്കിലോട്ട് പോയി അവിടെ ഇരുന്ന് ഇങ്ങനെ ആ മൈനിങ്ങിൻ്റെ, ഇത് മൈനിങ്ങിൻ്റെ ഒക്കെ ഓഫീസായിരിക്കും അല്ലേ?
ആ, വുഡ്സൈഡ് ആണോ അത്?
സൈഡ് അല്ലേ? ആണോ? എനിക്കറിയാൻ പറ്റില്ല.
ആ, വുഡ്സൈഡ് ആണെങ്കിൽ വുഡ്സൈഡ് അതൊരു മൈനിങ് സംഭവമാണ്.
മൈനിങ്ങിൻ്റെ വലിയ ഓഫീസാണോ അതെല്ലാം കാര്യങ്ങളെല്ലാം കേട്ടോ. പൊളിയാണ് സംഭവം.
BOQ, ആ കാണുന്ന BOQ ഒരു മൈനിങ് എന്റെയാണ്.
ആ മൈനിങ്ങിൻ്റെ അല്ലേ?
ആ റിയോറ്റൻ്റോ അതൊരു ഇവിടുത്തെ മൈനിങ് ഫീമനാണ്.
ആ ഹാ അവിടുത്തെ അല്ലേ?
WA.
WL West australia. ഇതിന്റെ നല്ല ഒരു നമ്മുടെ ആ മെൽബണിന്റെ അവിടെ ആദ്യം നടക്കുന്ന ഒരു പ്രതീതി അല്ലേ സോനിഷേ? അതിന്റെ അവിടെ ഉണ്ടല്ലോ.
ഭയങ്കര തിരക്കാ നമ്മുടെ അവിടെ. അങ്ങനെ അറിയിക്കുന്നു പറ്റിയില്ല.
അതെ അതെ. ഇവിടെ വണ്ടി ട്രാം ഉള്ളതുകൊണ്ട് അങ്ങോട്ടും അതാ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാം വരുന്നത് വണ്ടി എടുത്തോണ്ട് പോകുമ്പോഴത്തേക്ക്.
നമ്മുടെ ട്രാവൽ ഉള്ളതുകൊണ്ടാ അതുകൊണ്ടാ ഇത്രയും തിരക്കുന്ന എനിക്ക് തോന്നുന്നു ഇവിടെ.
അതെ അതെ. നമ്മുടെ പക്ഷേ അത് വലിയ സിറ്റിയാണ് മെൽബൺ. ആണോ?
ഇവിടെ ഹുക്ക് ഉണ്ടോ? ഇല്ലല്ലോ അളിയാ.
ഇവിടെ ഹുക്കാണില്ല.
ഹുക്ക് ഉണ്ടോ?
ഇല്ല, മെൽബണിൽ മാത്രമേ ഹുക്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാണുന്നതാണ് നമുക്ക് ബെൽ ടവർ. ഇവിടെ Perth വരുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര കിടുക്കാച്ചി ഒരു സംഭവം. അതിന് മണ്ടയ്ക്ക് നമുക്ക് നേരത്തെ ടൂറുണ്ട്. ഇപ്പൊ ടൂറുണ്ടോ എന്ന് എനിക്കറിയാം. വന്നപ്പം ബെല്ലടിക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ സാധനം ഇത് ലവ് ലോക്കാണ് സംഭവം. ഇത്
ഇത് ആർക്കെങ്കിലും അറിയാവുന്നവര് കമന്റ് ചെയ്യാൻ പറ.
ലൈൻ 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 സെറ്റ് ആകാനുള്ള
ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ്. ലവ് ലോക്ക് എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ $35 കൊടുത്താൽ ഇവിടെ രണ്ട് ഇത് ഉണ്ടാക്കുമെന്ന് അവർ പറഞ്ഞു. എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലായില്ല സംഭവം. ഈ വെഡിങ്ങിനൊക്കെ എനിക്കൊന്ന് ഇവരൊന്ന് ലോക്ക് ചെയ്യുന്നത് അങ്ങനെ സംഭവമാണ്.
നല്ല
എനിക്ക് തോന്നുന്നു ലവ് ലവ് അതായിരിക്കും.
ആള് പോകാതിരിക്കാനായിട്ട് അങ്ങനെയാണ് എനിക്ക് ലവ് ലോക്ക്.
ഇതാണ് നല്ല കച്ചവടമുള്ള കേസാ.
അതെ, ഏതായാലും ഇഷ്ടം പോലെ ഇതിന് ചുറ്റുമുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ മുഴുവൻ ലവ് ലോക്ക് വെച്ചേക്കുക.
ഇവരൊന്നും വിട്ടുപിരിഞ്ഞിട്ടുണ്ടായിരിക്കില്ല.
ഇല്ല ഇല്ല, ഈ കെട്ടി ഇത് പറ്റില്ല. സോനിഷ, ലവ് ലോക്കിന്റെ ആവശ്യമുണ്ടോ?
ഇപ്പൊ തൽക്കാലം
എനിക്കത് രണ്ടുപേരും വന്ന് കെട്ടണമെന്ന് തോന്നുന്നു.
സോണിഷ മറ്റേ ചങ്ങനെ ഇട്ടേക്കണേ, മറ്റേ ആന ചങ്ങനെ ഇട്ടേക്കണേ, രണ്ടെണ്ണം കണ്ടോ?
ചങ്ങല ഇട്ടേക്കാ,
രണ്ട് ചങ്ങലയിട്ട് സെൻസർ പിടിപ്പിച്ചു വിട്ടേക്കുവാ.
അതെ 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 അതെ, അത് കലക്കി. മോനെ പോടാ സോനിഷേ, അവൻ ഇപ്പഴേ ലോക്കലിലാ കേട്ടോ.
അവനെ കാര്യം പിടികിട്ടി കേട്ടോ.
അവൻ ലോക്കായി, അവൻ ലോക്കിലാ അവിടെ. സോനിഷേ,
അമ്മാവന്റെ ചെറിയ സ്വഭാവം കാണിക്കൂലോ.
അതെ അതെ അതെ. നീ ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ് മേടിക്കണോ? വലിയ വിലയൊന്നും കാണുകയല്ല കേട്ടോ.
ഒരു 1.2 മില്യനൊക്കെ കാണുള്ളൂ ഒരു അപ്പാർട്ട്മെന്റിന്.
ആ ചെറിയൊരു അപ്പാർട്ട്മെന്റ്, ഒരു 1 ബെഡ്റൂമിന് 2 ബെഡ്റൂമിന്.
Two bedroom apartment.
ആ നമുക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞ് വരാമല്ലോ സാറേ.
വണ്ടി ഓടിച്ചു വരാം.
അതെ അതെ അതെ. ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എങ്ങാണ്ടുണ്ടായിരുന്നു അല്ലേ? അതായത് ഫ്രീ ഫുഡ്.
ആ, അതൊരു വെജ് റെസ്റ്റോറൻ്റ് ആയിരുന്നു.
അതിന്റെ റീസൺ എന്താണ് അവർ ഫ്രീ ഫുഡ് നടത്തുന്നതിന്റെ?
അത് ഡൊണേഷൻ സ്വീകരിച്ച് നടത്തുന്ന സംഭവമായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള പൈസ കൊടുക്കാം.
ചെറിയ നമുക്ക് ഇഷ്ടമുള്ള പൈസ കൊടുക്കാം. അത് ഞാനും കേട്ടിട്ടുണ്ട് സംഭവം. അതിപ്പം ഇല്ല അല്ലേ?
അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
നല്ല നാട്ടിലെ പോലെ മസാല ദോശയും വടയും ഒക്കെ ആയിട്ടുള്ള സാമ്പാറും.
ആ ഇന്ത്യക്കാർ നടത്തിക്കൊണ്ടല്ലേ?
ആ, ശരിക്ക് സിക്കാരല്ല, ശരിക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻസ് കന്നഡിഗാസ് പോലുള്ളവരായിരുന്നു അവരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
സിഖുകാരാണ് അവർ നടത്തിക്കൊണ്ടിരുന്നല്ലേ? അത് കഴിഞ്ഞ് എനിക്കൊന്ന് ബാക്കിയുള്ള റെസ്റ്റോറൻറ്റുകൾക്കൊന്നും കച്ചവടം ഇല്ലാഞ്ഞുകൊണ്ടാണ്
വന്നുകൊണ്ട് നിർത്തിപ്പോയ അവർ എന്തോ സംഭവങ്ങൾ നിർത്തിപ്പോയതാണ്.
നിർത്തിപ്പോയത്. ഇതിന്റെ മുകളിലായിരുന്നു സംഭവം.
ആ, മൈനിങ് ഫീമമാരുടെ ഓഫീസുകളാണ്.
ഈ കാണുന്ന മുഴുവൻ മൈനിങ്ങിന്റെ അല്ലേ ഓഫീസുകൾ അതല്ല അല്ലേ?
ആ, റേറ്റിൻ്റെ അവരൊക്കെയാണ് ഇവിടുത്തെ കുത്തക മുതലാളികൾ.
റിയോ ടിൻഡോ, BHP, Lavan. ഓ അതെ, ഇവിടുത്തെ ക്യാഷ് മുഴുവൻ പേര് നിമാരുടെ നിന്നാണ് അല്ലേ?
ആ, ഇവരാണ് മെയിൻ WAയുടെ മെയിൻ നികുതി
മൈനിങ്ങിന്റെ സംഭവം ആ അവര് കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലേ?
സംഭാവന ചെയ്യുന്ന ആൾക്കാർ.
ഇവിടുത്തെ സാമ്പത്തികം നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇതിന്
പുതിയതായിട്ട് ഇത് ശരിക്കും റിവറായിരുന്നു, കടൽ.
ആ ഇവിടെ അല്ല. ഓക്കെ ഓക്കെ,
അത് സെപ്പറേറ്റ് ബിൽഡ് ചെയ്തെടുത്തിരുന്ന ഏരിയയാണ്.
ബിൽഡ് ചെയ്തെടുത്ത ആൾക്കാരല്ലേ?
ആ, അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റുകളെല്ലാം വെള്ളത്തിൻ്റെ മേളിൽ കയറി വന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ മുകളിൽ ഇവിടെ എല്ലാം നേരെ നികത്തിയിട്ടല്ലേ?
ആ, ഇതെല്ലാം മേളിൽ അപ്പാർട്ട്മെൻറ്റാണ്.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു ആദ്യം വന്നപ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ഇത് വന്നിട്ട് ഏകദേശം ഒരു 4 വർഷമൊക്കെ ആയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
ആ ഓക്കെ ഓക്കെ. എന്നാലും കിട്ടുക കാണാൻ ഭയങ്കര രസം കേട്ടോ. നമ്മൾ മുമ്പേ അതിന്റെ മണ്ടയ്ക്കൊന്നുമില്ല, ആ പാറമ്പറിൽ അവിടെ താഴെ ഈ CBD കണ്ടു അല്ലേ?
ഇതാണ് കിങ്സ് പാർക്കിൻ്റെ വ്യൂ, ഇവിടെ നിന്നുള്ള വ്യൂ.
ആ മുമ്പേ ആ സീ പ്ലെയിനൊക്കെ പൊങ്ങിയത് ഇവിടുന്നാ.
ആ, ഇതേ കാണുന്നതാണ് മിൽപ്പാൻ വ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തന്നെ ഭയങ്കര ലക്ഷറീസ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റും ബിൽഡിങ്ങുകളും ഉള്ള ആ കാണുന്ന.
ആ കാണുന്നല്ലേ? ആ കാണുന്നത് അവിടെ അല്ല അല്ലേ?
ആ, അതൊക്കെ മില്യൺസ് വഴിയുള്ള ഇതാണ്.
ഓക്കെ ഓക്കെ. മില്യൺസ് ഇടപാടുകളേ ഉള്ളൂ, ചെറിയ ചെറിയ നിസ്സാര ഇടപാടുകളൊന്നും ഇല്ല അല്ലേ?
ആ, ഇല്ല.
ഓ ഇത് ഭയങ്കര കെട്ടിടമാണല്ലോ ഈ കാണുന്നത്. ഇത് ഈ പറഞ്ഞ മൈനിങ്ങിന്റെ ഒക്കെ സംഭവം തന്നെ
ആ, ഇത് ഇവിടുത്തെ പെർത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്, പൊക്കമുള്ള ബിൽഡിങ് വരുന്നതാണത്.
അതല്ലേ?
ആ,
ഇവിടെ എല്ലാം ഇരിക്കാനും ഒക്കെ പല മനോഹരമായ സ്ഥലങ്ങളാണ്. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ആൾക്കാർ കാര്യമില്ല. എനിക്കൊന്ന് ഈവനിങ്ങിലാന്ന് തോന്നുന്നു. ഇത് ഇവിടെ ഫെറി സർവീസിനുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ക്രൂസ് ചെയ്യാം, ഇങ്ങനെ സംഭവങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. തിരക്കൊന്നുമില്ല, ഒരു തിരക്കുമില്ല അല്ലേ സോനി സാറേ? ഒരു തിരക്കുമില്ല അല്ലേ?
ഒരു തിരക്കില്ല, ഒരു തിരക്കില്ല.
ഒരു തിരക്കുമില്ല കിടക്കാൻ.
തിരക്കൊന്നുമില്ല, വീട്ടിൽ പോവുക, കുറച്ച് കഞ്ഞി കുടിക്കുക.
അതെ, അല്ലാതെ ഇവിടെ ഈ സ്ഥലങ്ങൾ എനിക്ക് ഈവനിങ്ങിലെ തിരക്ക് വരുവുള്ളൂ അല്ലേ?
ആ അതാണോ?
ഈവനിങ്ങിലൊക്കെ നല്ല തിരക്ക് വരുവുള്ളൂ തോന്നുന്നു അല്ലേ?
ആ
അപ്പൊ നമ്മൾ ഏകദേശം CBD ആയി കണ്ടു. ഇടു സംഭവമാണ് കേട്ടോ. അതിൽ ഇവിടെയൊക്കെ കൊണ്ടുവന്നതിന് വളരെ
നമ്മുടെ ചെറിയ സിറ്റിയാണ് Perth സിറ്റി. കമ്പയർ മെൽബണൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
പക്ഷെ സിറ്റി സ്മോൾ ആൻഡ് ക്യൂട്ടാണ്. ഏതാ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ.
പെർത്തിലുള്ളവർക്ക് Perth സിറ്റിയാണ് ഏറ്റവും വലിയ സിറ്റി.
അതെ അതെ.
മെൽബൺ ഉള്ളവർക്ക് മെൽബൺ, നമ്മുടെ മെൽബണൊക്കെ ചെറുതാണ്, പക്ഷെ അതിക്കാര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ.
മെൽബണൊക്കെ ചെറുതാണ്.
കാരണം നമ്മൾ മോസ്റ്റ് ഐസൊലേറ്റ് സിറ്റി എന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ആ
ആ,
ഞങ്ങൾ നമ്മുടെ സോനീഷിന്റെ സിസ്റ്ററും കൊച്ചു പിള്ളേരെല്ലാം വണ്ടിക്കകത്തിരിക്കാം, ഒരാൾ നമ്മളോടുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ CBD മുഴുവൻ കറങ്ങി one of the best clean, നല്ല എയറുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സിറ്റിയാണ് ഈ Perth എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഒരു പ്രാവശ്യം വണ്ടി ഓടിച്ച് വരുന്നുണ്ടല്ലേ സോനി സാറേ?
വണ്ടി ഓടിച്ച് വരണം അടുത്ത പ്രാവശ്യം.
ഒരു പ്രാവശ്യം ഞങ്ങൾ വണ്ടി ഓടിച്ച് വരുന്നുണ്ട്.
ഒരു പ്രാവശ്യമല്ല, അടുത്ത പ്രാവശ്യം.
അതെ, അപ്പൊ ഞങ്ങളെ ഈ പ്രദേശം മുഴുവൻ കൊണ്ട് കറക്കത്തെ രാജീവിന് ഒരായിരം നന്ദി പറയുന്നു. അപ്പം ഇന്നത്തെ ചെറിയൊരു Perth സിറ്റിയുടെ, അതായത് സിറ്റി ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ട വിഷയത്തിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് അടിക്കണം.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം പറ.
നമസ്കാരം.
ആ, നമസ്കാരം.
ആ നമസ്കാരം, നമസ്കാരം. അതെ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
ഓക്കെ, നമസ്കാരം.
നമസ്കാരം പറയടാ.
എല്ലാവർക്കും നമസ്കാരം. Perth CBD നിന്നും അടുത്ത വീഡിയോ, നാളത്തെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര road trip ആണല്ലേ?
നമസ്കാരം. രാവിലേക്ക് തുടങ്ങുക.
നമ്മൾ മൊറാവ പോവാണ്.
മൊറോവ, അതായത് നമ്മൾ രാജവീതികളിൽ കൂടി, വെസ്റ്റേൺ australia യുടെ രാജവീതികളിൽ കൂടി കീറി മുറിച്ചുകൊണ്ട് നേരെ ഔട്ട് ബാക്ക് australia. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.